തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും VIPകൾ താമസിക്കുന്ന ഒരു ഏരിയയാണ് ptpnagar. സർക്കാർ ഉദ്യോഗസ്ഥരും വിരമിച്ച ഉദ്യോഗസ്ഥരും ബിസിനസ്സുകാരും ഉൾപ്പെടെ പ്രവാസികൾ ഉൾപ്പെടെ താമസിക്കുന്ന ഏറ്റവും നല്ല ശാന്തസുന്ദരമായ പ്രദേശമാണ് ptpnagar. ആ PTP നഗറിലെ ഒരു വീടാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ വീട്ടിലേക്കുള്ള വഴിയാണ്, മെയിൻ റോഡിൽ നിന്ന് ആ വീടുകളിലേക്ക് മാത്രം ഇറങ്ങുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇതാണ് ആദ്യത്തെ ഒരു വീട്. അതിൽ 5 സെന്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. വിശാലമായ ഏരിയയാണ്. നല്ല ഒരു കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ വീടാണ്. 2 നില വീടാണ്. താഴത്തെ നിലയിൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണിത്. ഇവിടെ 2 കാറ് പാർക്ക് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് കയറുന്നു. വീട്ടിലേക്ക് കയറുമ്പോൾ ആദ്യം കാണുന്നത് ഇതാണ് ആദ്യത്തെ വാതിൽ. ആ വാതിൽ കടന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ വിശാലമായ ഒരു ഹോളാണ്. ആ ഹോളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. ആ ഹോളിൻ്റെ ഒരു വശത്ത് വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട് നമുക്ക്. അതുപോലെ തന്നെ ഇത് മുകളിലത്തെ നിലയിലേക്ക് കയറുന്ന സ്റ്റെപ്പാണ്. അങ്ങനെ വളരെ വിശാലമായ ഒരു വീടാണിത്. നല്ല സൗകര്യമുള്ള, നല്ല ഒരു കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ സൗകര്യങ്ങളുള്ള ഒരു വീടാണ്. ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ. കിച്ചൺ വളരെ വിസ്തൃതമായ കിച്ചണാണ്. അവിടെ വെള്ളത്തിനോ അല്ലെങ്കിൽ മറ്റൊന്നിനും ഒരു ബുദ്ധിമുട്ടുമില്ല. ബുദ്ധിമുട്ടും വരാത്ത രീതിയിലാണ് അവിടെ അത് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് പിന്നീട് അത് കാണാം. ഈ വീടിൻ്റെ മുകളിൽ 2 വലിയ ടാങ്കുകളൊക്കെ വച്ചിട്ടുണ്ട്. വെള്ളം ഒന്നല്ല രണ്ടല്ല, പല ദിവസങ്ങളിൽ വെള്ളം മുടങ്ങിയാലും നമുക്ക് വെള്ളം കിട്ടത്തക്കവണ്ണം വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള ടാങ്ക് മുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ഹാള് കഴിഞ്ഞാൽ ആ ഹാളിൽ നിന്ന് അങ്ങോട്ട് കയറുന്ന ഒരു ബെഡ്റൂമാണ്. അത് നല്ലൊരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആ ബെഡ്റൂമിന് അകത്തുള്ള ടോയ്ലറ്റാണ് ഈ കാണുന്നത്. ഇതിൻ്റെ എല്ലാം ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ രാജസ്ഥാൻ മാർബിളാണ് തറയിലിട്ടിരിക്കുന്നത്. ആ ബെഡ്റൂമിൽ അലമാര സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ഒരു യൂട്ടിലിറ്റി റൂമാണ്. ബെഡ്റൂമായിട്ട് വേണേലും നമുക്ക് ഉപയോഗിക്കാം. ഇതൊരു യൂട്ടിലിറ്റി റൂമായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ബെഡ്റൂമായിട്ട് വേണേലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ റൂമാണ്. ഇവിടെ യൂട്ടിലിറ്റി റൂം എന്ന് പറയുമ്പോൾ നമുക്ക് തേക്കാനും തുണികളൊക്കെ തേക്കാനും വാഷിംഗ് ഒക്കെ മറ്റ് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനും ഒക്കെ ഉള്ളൊരു റൂമായിട്ടാണ് യൂട്ടിലിറ്റി റൂം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് ആണ് നമ്മുടെ മുകളിലത്തെ സിറ്റ് ഔട്ടാണ്. മുകളിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സിറ്റ് ഔട്ടാണ്. റോഡ് മറ്റ് പരിസരങ്ങളൊക്കെ കാണാം. നമുക്ക് ആ സിറ്റ് ഔട്ടാണ്. അതുപോലെ തന്നെ മുകളിലത്തെ നിലയിലെ ഹാളാണ് ഈ കാണുന്നത്. ഇവിടെയും രണ്ട് ബെഡ്റൂമും, ഇവിടെ രണ്ട് ബെഡ്റൂമും ആ നേരത്തെ പറഞ്ഞ യൂട്ടിലിറ്റി റൂമുമാണ്. 3 റൂമാണ് ഇവിടെ ഉള്ളത്. അതിൽ ഈ രണ്ട് റൂമും അറ്റാച്ച്ഡ് ആണ്. ആ യൂട്ടിലിറ്റി റൂം മാത്രമേ ഉള്ളൂ അറ്റാച്ച്ഡ് അല്ലാത്തത്. ബാക്കി രണ്ട് റൂമും അറ്റാച്ച്ഡ് ആണ്. നല്ല സൗകര്യമുള്ള ടോയ്ലറ്റുകളാണ്, സൗകര്യമുള്ള റൂമുകളുമാണ്. ഈ റൂമുകളിലെല്ലാം ഇൻബിൽട്ടാണ് അലമാര. ഭിത്തിയിൽ തന്നെ ചെയ്തിരിക്കുന്ന അലമാരയാണ്. നേരത്തെ അവിടെ AC വെച്ചിട്ടുണ്ടായിരുന്നു. താമസിച്ചിരുന്നവർക്ക് AC ഉണ്ടായിരുന്ന AC വെച്ചിരുന്ന സ്ഥലമാണ്. പിന്നെ അവിടെ കാണാം. അതിലൂടെ നമുക്ക് കാണാൻ പറ്റുന്ന ഇത് മൊത്തം ചുടുകട്ട വെച്ച് നിർമ്മിച്ച വീടാണ്. അല്ലാതെ ഹോളോ ബ്രിക്സ് വെച്ച് നിർമ്മിച്ച വീടല്ല. ഇത് ചുടുകട്ട കൊണ്ട് നിർമ്മിച്ച വീടാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി സേഫ്റ്റി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വാട്ടർ ഹീറ്റർ ഉണ്ട്, ടോയ്ലറ്റിൽ വാട്ടർ ഹീറ്റർ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ബെഡ്റൂമൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ബെഡ്റൂമാണ്, ഒരുവിധം നമുക്ക് നല്ല ബെഡ്റൂമുകളാണ്. അങ്ങനെയാണ് ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഇതിന്റെ സ്ട്രക്ചറും ഇതിന്റെ ഭിത്തികളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഏകദേശം ഒരു 10 വർഷത്തിനകത്തുള്ള പഴക്കം മാത്രമേ ഉള്ളൂ. അത് വീട് വന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, 10 വർഷത്തിനകത്തുള്ള പഴക്കം മാത്രമേ ഉള്ളൂ. വീടിന്റെ പരിസരമാണ് പിന്നെ ഇത് ഈ കാണുന്നത് വീടിന്റെ പരിസരമാണ്. ഇത് വീടിന്റെ മുകളിലേക്ക് ടെറസിലേക്ക് പോകുന്ന വഴിയാണ്. ടെറസിൽ കയറിയാൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ആ ടെറസിൽ വലിയ രണ്ട് ടാങ്ക് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വീടിന്റെ മുകളിൽ നിൽക്കുമ്പോൾ കാണുന്ന സീനറിയാണ്. മറ്റ് വീടുകളുടെയൊക്കെ നമുക്ക് കാണാം. പിന്നെ ഈ തിരുവനന്തപുരം നഗരത്തിലെ ഒരു ഭാഗം മൊത്തം കാണാൻ പറ്റും നമുക്ക് ആ വീടിന്റെ മുകളിൽ നിന്നാൽ. വളരെ നല്ല വലിയ ആഡംബരമൊന്നും ഇല്ലെങ്കിലും നല്ലൊരു വീടാണ്. 5 സെന്റാണ് ഈ വീടിന് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. 5 സെന്റാണ്. 5 സെന്റിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വീടാണ്. ഞാൻ ഒന്നുകൂടെ പറയാം, വളരെ നല്ല സ്ട്രക്ചറിൽ നല്ല ഡിസൈനിൽ പണിഞ്ഞതാണ്. 5 സെന്റാണ്. 5 സെന്റിൽ 5 ബെഡ്റൂമുണ്ട്. അതിൽ ഒരു ബെഡ്റൂം വേണമെങ്കിൽ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അത് യൂട്ടിലിറ്റി റൂമാണ്. ബാക്കി നാലും ബെഡ്റൂമായിട്ട് തന്നെയാണ്. അത് നാലും അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ 3 റൂമുമാണ് ഉള്ളത്. ഈ മുകളിലത്തെ നിലയിലാണ് യൂട്ടിലിറ്റി റൂം. അങ്ങനെ നല്ല വിശാലമായ ഒരു വീടാണ്. വലിയ പഴക്കമില്ലാത്ത ഒരു വീടാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമ്മൾ ഈ ഒരു 5 സെന്റ് സ്ഥലം ഇവിടെ വാങ്ങി വീട് വയ്ക്കണമെങ്കിൽ കോടികൾ ചെലവാകും. അത്രയൊന്നും വില ഇതിന് നൽകേണ്ടതില്ല. വിലയൊക്കെ നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ഞാൻ ആ വിലയെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ആവശ്യക്കാർ നേരിട്ട് വിളിച്ചാൽ നമുക്ക് വിലയൊക്കെ സംസാരിക്കാം.